എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ആദ്യം തന്നെ എൻ്റെ സോദര സോദരികളായ സബ്സ്ക്രൈബേഴ്സിനോട് ഒരു സന്തോഷവാർത്ത അറിയിക്കുവാൻ ഉണ്ട്. നമ്മൾ ഈ ചാനൽ തുടങ്ങിയതിനു ശേഷം ആയിരം സബ്സ്ക്രൈബേഴ്സ് എന്ന കടമ്പ നമ്മൾ ഒരുമിച്ച് കടന്നു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ ഇതുവരെ എനിക്ക് തന്ന സ്നേഹത്തിനും വിശ്വാസത്തിനും ഞാൻ വളരെയേറെ നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു. ഈ അവസരം ഞാൻ നിങ്ങൾ ഓരോരുത്തരോടും എൻ്റെ നന്ദി രേഖപ്പെടുത്തുവാനുള്ള സന്ദർഭമായി കരുതുന്നു. നിങ്ങൾ ഓരോരുത്തരും ആണ് എൻ്റെ ശക്തിയും പ്രചോദനവും. നിങ്ങൾ നൽകുന്ന ഈ സ്നേഹം എന്നും ലഭിക്കുമെന്ന് വിശ്വാസം എനിക്കുണ്ട്. നിങ്ങളുടെ പ്രതീക്ഷകൾ തെറ്റിക്കാതെ എനിക്ക് അറിവുള്ള വചനങ്ങൾ, മന്ത്രങ്ങൾ, യന്ത്രങ്ങൾ, പൂജാതി കർമ്മങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വീഡിയോസ് ഇനിയും നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിയും എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് മുൻപേ പറഞ്ഞ പോലെ ശ്രീ പൊന്നുണ്ണി karimkutty chathan സ്വാമിയുടെ ഗായത്രിയും ഉപചാരം അഥവാ കരങ്കന്യാസവും ധ്യാനവും മന്ത്രവും മൂലമന്ത്രവും അർച്ചനാ മന്ത്രവും ആണ് വിവരിക്കാൻ പോകുന്നത്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ഈ മന്ത്രം വേറെയും രൂപത്തിലും ഭാവത്തിലും പല ദേശങ്ങളിലും പല തറവാടുകളിലും പല കുടുംബക്ഷേത്രങ്ങളിലും മന്ത്രിച്ചു വരുന്നുണ്ട്. ശ്രീ karimkutty chathan സ്വാമിയുടെ ആ മന്ത്രങ്ങളും മറ്റും ഇനി വരാനുള്ള വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ശ്രീ പൊന്നുണ്ണി karimkutty chathan സ്വാമിയുടെ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ അനുവാദത്തോടെ തുടങ്ങട്ടെ. ശ്രീ കരിംകുട്ടി ചാത്തൻ സ്വാമിയുടെ ഗായത്രി. ഓം രുദ്രസുതായ വിദ്മഹേ ശതഹസ്തായ ധീമഹി തന്ത കൃഷ്ണകുക്ഷി പ്രചോദയാത്. ശ്രീ കരിംകുട്ടി ചാത്തൻ സ്വാമിയുടെ ഉപചാരം അഥവാ കരംഗന്യാസം. ഓം അങ്കിരസ്യ ഇഷി ഗായത്രി അനുഷ്ടപ്തന്ത. ശ്രീ കരിംകുട്ടി ചാത്തോർ വീരൻ ദേവതാ. രാം ബീജം റീം ശക്തിയും രൂം കീലകം. ശ്രീ കരിംകുട്ടി ചാത്തൻ മമ സർവാഭിഷ്ട പ്രസാദസിദ്ധ്യർത്ഥേ ജപേ വിനിയോഗ. ശ്രീ കരിംകുട്ടി ചാത്തൻ സ്വാമിയുടെ ധ്യാനം. ഓം ഹ്രീം കുട്ടിക്കുട്ടി കരിംകുട്ടി പകയവരുടെ നേരെ ചെന്ന് തട്ടിമുട്ടി ഹനിച്ച് മദ്യപാനം ചെയ്തു മദമദ് ഹുദ ഹുദ ഹൂം ഫൾ എന്ന ഖണ്ഡനാദം മുഴക്കി ഭദ്രവൃഷഭവാഹനത്തിൽ അമർന്നരുളും കൃഷ്ണകുക്ഷി. പത്രം ച ചർമ്മം ധനുചാപധാരിണേ രത്നമകുടഭൂഷണരൂപിണേ ഹ്രീം ശ്രീയം ക്ലിം സകലരിപുക്ക മഹാകരിങ്കുട്ടി മഹാമേഹം. കാര്യത്തെ പറയാനും നഷ്ടത്തെ തീർക്കാനും സത്യത്തെ പരിപാലിപ്പാനും മടികാണിക്കാതെ വന്നെനിക്ക് തുണയായി നിൽക്ക സംഹാരമൂർത്തി കുട്ടിക്കുട്ടി കരിങ്കുട്ടിച്ചാത്ത, നിന്നെ ഞാൻ പഠിച്ചു സേവിക്കുമ്പോൾ നീ എനിക്ക് വശമായിരിക്ക സ്വാഹ. karimkutty chathan അഥവാ ബാലശാസ്താ മന്ത്രം. ഓം നമോ ഭഗവതേ കല്ലിട്ടി കുട്ടിച്ചാത്തി വർദ്ധതാം. ദന്തശുകി ത്രിനേത്ര കല്ലിട്ടി തീയിട്ടി മരമിട്ടി കവിനുരുട്ടി കല്ലേരി മമ ശത്രുഗ്രഹം നാശ്യ ഹോം ഫഡ് സ്വാഹ. എം ഗ്ലൗയം ഗന്ധ ഗന്ധ വര വര കുരു കുരു കരിങ്കുട്ടി ശാസ്ത മമ ശത്രുഗ്രഹേ ശിലാഭിസ്ഥാടെ താടായ സ്വാഹ. ഇതുകൊണ്ട് തന്നെ നമ്മൾക്ക് ശ്രീ കരിങ്കുട്ടി ചാത്തൻ സ്വാമിയും ശ്രീ ബാലശാസ്താവും ഒന്നാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഈ രണ്ട് സങ്കല്പങ്ങളും ഒന്നുതന്നെയാണ്. ശ്രീ ബാലശാസ്താവ് ഉത്തമകലയും ശാസ്താവിന്റെ അധമകലയുമാണ് ശ്രീ കരിങ്കുട്ടി ചാത്തൻ സ്വാമി. ചുരുക്കിപ്പറഞ്ഞാൽ ഉത്തമകലയായ ശാസ്താവിന്റെ രൂപമായ അയ്യപ്പനും അധമകലയായ ശ്രീ കരിങ്കുട്ടി ചാത്തൻ സ്വാമിയും ഒന്നുതന്നെയാണ്. ഇത് മനസ്സിലാക്കി വേണം ശ്രീ കരിങ്കുട്ടി ചാത്തൻ സ്വാമിയെ ഉപാസിക്കാൻ. ശ്രീ കരിങ്കുട്ടി ചാത്തൻ സ്വാമിയുടെ മൂലമന്ത്രം. റൂം കരിങ്കുട്ടി ചാത്തായ ചുപ. ഓം ഹ്രീം സഹസ്രരായ ഹോം ഫൾ സ്വാഹ. ശ്രീ കരിങ്കുട്ടി ചാത്തൻ സ്വാമിയുടെ അർച്ചന മന്ത്രം. ഓം ഹ്രീം ശ്രീയം കൃഷ്ണകുക്ഷി ശാസ്തായ സർവജന സമ്മോഹനയ സ്വാഹ. ശ്രീ പൊന്നുണ്ണി കരിങ്കുട്ടി ചാത്തൻ സ്വാമിയുടെ ഗായത്രിയും ധ്യാനവും മന്ത്രവും സമ്പൂർണം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന വിശ്വാസത്തിൽ അടുത്ത വീഡിയോവുമായി വരുന്നതുവരെ നിങ്ങളിൽ നിന്ന് തൽക്കാലത്തേക്ക് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും കാണുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി നോട്ടിഫിക്കേഷൻ ലഭ്യമാകുക. മറക്കാതെ ലൈക്കും ഷെയറും ചെയ്യുക. മറ്റുള്ളവർക്കും ഉപകാരപ്രദമാവട്ടെ. നന്ദി, നമസ്കാരം.